അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്കൊരിക്കൽ കൂടി പുതിയ ഒരു ചർച്ചയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങൾ ദ്വാരാ നമ്മൾ വായിച്ച ഒരു ഭീതിതമായ ഒരു വാർത്തയുണ്ട്. അഥവാ ഒരു പള്ളി തന്നെ ജമാഅത്തെ ഇസ്ലാമി കൊള്ളയടിച്ച കഥ. തൃശ്ശൂരിലെ കൊടുങ്ങല്ലൂരിൽ നിന്നാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. ആ പ്രദേശവാസികൾ നൂറ്റി എൺപത് ദിവസത്തോളമായി സമരം ചെയ്യുന്നു. എന്തിനു വേണ്ടി? എവിടെ നിന്നോ വന്ന ജമാഅത്ത് ഇസ്ലാമിൻ്റെ ആളുകൾ അവരുടെ നാട്ടിലുള്ള പള്ളിയും അതുപോലെ തന്നെ മദ്രസയും അതിൻ്റെ സ്ഥലവുമൊക്കെ കൊള്ളയടിച്ച് കൊണ്ടുപോയിരിക്കുന്നു. അവിശ്വസനീയമായ, കേട്ടാൽ വിശ്വസിക്കാൻ പ്രയാസമുള്ള ഒരു വാർത്ത. ഇങ്ങനെ അതും വഖഫ് സ്വത്താണ് അത്. ഇങ്ങനെ വഖഫ് കൊള്ള നടത്തിയ മുജാഹിദുകളുടെ ജമാഅത്തിൻ്റെയൊക്കെ വ്യത്യസ്തമായ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് കൊടുങ്ങല്ലൂർ സംഭവിച്ചത്, എന്താണ് ഇതിനൊക്കെ നിമിത്തമാകുന്ന കാരണങ്ങൾ തുടങ്ങിയ വിഷയങ്ങളാണ് നമുക്കിന്ന് ചർച്ച ചെയ്യേണ്ടതുള്ളത്. ബഹുമാനപ്പെട്ട അസർ ഉസ്താദ് നമ്മോടൊപ്പമുണ്ട്. അസർ ഉസ്താദ്, എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ആ കൊടുങ്ങല്ലൂര് വെളുത്തകടവ് എന്ന സ്ഥലത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ട്രസ്റ്റ്, മുസ് മൂവ്മെന്റ് ഓഫ് ഇസ്ലാമിക് ട്രസ്റ്റ്, അങ്ങനെ എന്തോ ഒരു പേരിലുള്ള M I M I T അല്ലേ? ഇത് അവിടെയുള്ള പിന്നെ നിലവിലുണ്ടായിരുന്ന ആ പരിപാലന കമ്മിറ്റിയുടെ കയ്യിൽ നിന്ന് പള്ളിയുടെ പുര പുനരുദ്ധാരണവും പള്ളിയുടെ പരിപാലനവും ഞങ്ങൾ ഏറ്റെടുത്തു കൊള്ളാം, പള്ളി പുനർനിർമ്മിച്ചു കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് മോഹന വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണ് ഈ ട്രസ്റ്റിന്റെ കീഴിലേക്ക് അതിന്റെ രേഖകളും റെക്കോർഡുകളൊക്കെ മാറ്റുന്നത്. അതിനുശേഷം പിന്നെ നിരവധി കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതിനവര് വ്യവസ്ഥ വെച്ചത് വളരെ ശ്രദ്ധേയമാണ്. അവരതിന് വ്യവസ്ഥ വെച്ചത് തന്നെ പള്ളിയിൽ മലയാള ഖുതുബ നടത്തണം എന്നാണ് ഒരു ഒരു കാര്യം. പിന്നെ അതേപോലെ തന്നെ അവരുടേതായ മദ്രസ പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കണം എന്നും. അപ്പോ ഇങ്ങനെ ഒരു വ്യവസ്ഥ വെക്കുമ്പോൾ നിലവിൽ ഉള്ള ഒരു സംഗതിക്ക് പിന്നെ ഒരു വ്യവസ്ഥ പുതുക്കേണ്ട ആവശ്യമില്ലല്ലോ, വ്യവസ്ഥ മാറ്റേണ്ട ആവശ്യമില്ല. അപ്പോ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് അവിടെ നിസ്കാരം അല്ല, അവിടെ ജുമാ നടന്നിരുന്നത്, ഖുതുബ നടന്നിരുന്നത് അറബി ഭാഷയിലുള്ള ഖുതുബയായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതുകൊണ്ടാണല്ലോ ഇനി മലയാളത്തിൽ ഖുതുബയാക്കണം എന്ന ഒരു ഡിമാൻഡ് അവർ മുന്നോട്ട് വെക്കാൻ കാരണം. ചുരുക്കത്തിൽ അവിടെയുള്ള പ്രദേശവാസികളെ അവർ യഥാർത്ഥത്തിൽ വഞ്ചിക്കുകയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് അവിടുത്തെ ഒരു ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല, മറ്റു ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ നടന്നത് നമുക്കറിയാവുന്നതാണ്. മാത്രമല്ല അവിടെ മദ്രസാധ്യാപകനായി കടന്നു വന്ന് പിന്നെ പള്ളിയിലെ ഖത്തീബായി മാറി, പിന്നെ കമ്മിറ്റി മെമ്പറായി മാറി, അവസാനം സെക്രട്ടറി പോസ്റ്റിലേക്ക് എത്തിയ എന്തോ അബ്ദുൽ ലത്തീഫോ എന്നോ മറ്റോ പേരുള്ള ഒരു വ്യക്തി, അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ സജീവ പ്രവർത്തകനാണ്. അദ്ദേഹമാണ് ഈ എല്ലാ കളികൾക്കും മുന്നിൽ നിന്നത് എന്നാണ് നമ്മൾ അറിഞ്ഞത്, പത്രങ്ങളിലൂടെയും മറ്റൊക്കെ നമ്മൾ അറിഞ്ഞത്. അവിടെ ഏകദേശം അര അരക്കൊല്ലത്തോളം, ആറു മാസത്തിലധികമായി അവിടെയുള്ള ആളുകൾ, പ്രദേശവാസികൾ ഈ സമരവുമായി മുന്നോട്ട് പോവുകയാണ്. വഖഫ് തട്ടിയെടുത്തു എന്നും മാത്രമല്ല, ദേശീയപാത വികസനത്തിന് വേണ്ടി സർക്കാരിന് വിട്ടു നൽകിയ സ്ഥലത്തിന് നൽകിയ രണ്ട് രണ്ടേ മുക്കാ കോടി രൂപ, ആ രൂപക്കും തലല്ല എന്നാണ് പറയുന്നത്. അപ്പോ ഇത് തീർച്ചയായും വളരെ ഗൗരവമായൊരു കാര്യമാണ്. വഖഫ് സംബന്ധമായ സമരങ്ങളും വഖഫ് വിഷയത്തിലുള്ള പ്രതിഷേധ സംഗമങ്ങളുമൊക്കെ പല ഭാഗങ്ങളിൽ നടക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വളരെ ഗൗരവത്തോടു കൂടെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ കൊടുങ്ങല്ലൂരിൽ നടന്ന ഈ വഖഫ് തട്ടിപ്പ് എന്ന് പറയുന്നത്.
അതെ, ഇതിൽ പ്രധാനപ്പെട്ട നിങ്ങൾ പറഞ്ഞൊരു പോയിന്റ്, അതായത് ഇവർ വെച്ച നിബന്ധന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഈ ഒരു കരാറുണ്ടാക്കുമ്പോൾ വെച്ച നിബന്ധന ശ്രദ്ധേയമാണ്. മലയാളത്തിൽ ഖുതുബ ഓതണം. അപ്പോൾ അവിടെ അറ ആ മലയാളത്തിലായിരുന്നില്ല ഖുതുബ എന്ന് വ്യക്തമായി. കാരണം അങ്ങനെ ഒരു നിബന്ധന പിന്നെ വെക്കേണ്ട ആവശ്യമില്ലല്ലോ നിലവിൽ അതേ സ്ഥിതിയാണെങ്കിൽ. അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ സിലബസ് ആയിരുന്നില്ല അവിടെ പഠിപ്പിച്ചത് എന്നും വ്യക്തമായി. മാത്രമല്ല, ഇന്നലെ റാഷിദ് തയ്യാറാക്കിയ സുപ്രഭാതത്തിൻ്റെ ഒരു പിന്നെ ബൈറ്റിൽ, ഒരു അഭിമുഖത്തിൽ അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, അവിടുത്തെ ആ ജമാഅത്തെ ഇസ്ലാമി അനുഭാവിയായ കമ്മിറ്റിക്കാരൻ തന്നെ പറയാണ്, ഇവിടെ തറാവീഹ് ഇരുപത് റക്കായത്ത് നിസ്കരിച്ചിരുന്നു, ഇരുപതും പ്ലസ് മൂന്നും ഇരുപത്തിമൂന്ന് വിത്തർ അടക്കം നിസ്കരിച്ചിരുന്ന ഒരു പള്ളിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വഖഫ് നടന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഇങ്ങനെ മൂന്ന് വർഷങ്ങളിലാണ് വഖഫ് നടന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഒരു പള്ളിക്ക് അല്ലെങ്കിൽ മദ്രസക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ദീനി സ്ഥാപനങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്യുന്നത് ആരാണ്? അത് എല്ലാവർക്കും അറിയാം. പരലോകത്ത് വിശ്വാസമുള്ള ആളാണ്, പ്രത്യേകിച്ച് ഖബറിലേക്ക് തനിക്കെന്തെങ്കിലും വന്നു ചേരണമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ ഒരു ജാരിയായ സ്വതക്ക എന്ന നിലക്ക് വഖഫ് ചെയ്യുന്ന ഒരാൾ ഇവിടെ ഒരു പള്ളിയും ഒരു മദ്രസയും നടന്നു പോയാൽ നാളെ പാ നാളെ ബർസഖിയായ ജീവിതത്തിൽ ഞാൻ ഖബറിൽ കിടക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലം എൻ്റെ ഖബറിലേക്ക് എത്തിച്ചേരും എന്ന് വിശ്വസിക്കുന്ന ആളുകളാണിത് വഖഫ് ചെയ്യുക. അപ്പം അടിസ്ഥാനപരമായിട്ട് സുന്നി വിശ്വാസമുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ വഖഫ് എന്നതിൻ്റെ ചെയ്യുന്നതും പണം നീക്കി വെക്കുന്നതും സ്വത്ത് നീക്കി വെക്കുന്നതും ഒക്കെ സുന്നികളായിരിക്കും സുന്നികളായിരിക്കും. കാരണം വഹാബികൾ വഖഫ് ചെയ്ത് പരിശോധിച്ചോ നോക്കിയാൽ തുലവും വിരളമായിരിക്കും. അത് തന്നെ പിന്നീട് വഹാബികളായത്, ആദ്യം സുന്നിയായിട്ട് പിന്നീട് വഹാബികളായത്, അങ്ങനെയൊക്കെ കാണാൻ സാധിക്കുള്ളൂ.
മാത്രമല്ല, ഈ തട്ടിയെടുത്ത കഥകൾ അന്വേഷിച്ചാൽ തന്നെ ഏറ്റവും കൂടുതൽ സുന്നികളുടെ വഖഫ് സ്വത്തുക്കളാണ് തട്ടിയെടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഇവിടെ വളരെയധികം പ്രസ്താവ്യമാണ്, പറയേണ്ടതാണ്. മാത്രമല്ല, ഇവിടെ ഈ ഒരു കമ്മിറ്റി, ഈ ഒരു നാട്ടുകാർ, ഈ പുതിയ വന്ന കമ്മിറ്റി പിന്നെ പള്ളിയുടെ നികുതി അടക്കാൻ പോയപ്പോഴാണ് അറിയുന്നത് പള്ളി പോയിട്ടുണ്ട് എന്ന്. എന്തൊരു ദുരവസ്ഥയാന്ന് നോക്കണം. പള്ളിയുടെ നികുതി അടക്കാൻ പോയപ്പോൾ ഇവരുടെ പള്ളി ഇവരുടെ കയ്യിലില്ല എന്നുള്ള ഒരു വാസ്തവം ഇവർ തിരിച്ചറിയാൻ സാധിക്കുന്ന ആ സമയത്താണ്. അപ്പോൾ വളരെ തന്ത്രപരമായിട്ട് ഇത് തട്ടിയെടുത്തിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ഇത്തരം നവീനവാദികൾ ഒരു മഹലിലേക്ക് കടന്നു വന്നാൽ ഉണ്ടാകുന്ന അപകടമാണ്. ഇതിപ്പോൾ ആ തട്ടിയെടുത്ത ആ ട്രസ്റ്റില് ആ മഹല്ല് നിവാസികളെ ഇല്ല, പുറത്തു നിന്ന് വന്ന ആളുകളാണ് ഇതൊക്കെ തട്ടിയെടുത്തിട്ടുള്ളത്. അതായത് ആ മഹല്ല് നിവാസികൾക്ക് ഇപ്പോൾ പള്ളിയുമില്ല, സ്ഥലവുമില്ല. അതൊക്കെ ഈ ഒരു ജമാഅത്ത് ഇസ്ലാമിന്റെ കീഴിലുള്ള ട്രസ്റ്റിന്റെ കീഴിലാണ്. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ ഉന്നത നേതാക്കളായ ആളുകൾ ഇതിന്റെ ബെനിഫിറ്റ്, ഇതിൽ നിന്നുള്ള പൈസ കൈപ്പറ്റിയതിന്റെ രേഖകൾ പോലും പുറത്തു വന്നു കഴിഞ്ഞു. അപ്പൊ ഇതിൽ കൃത്യമായിട്ട് ജമാഅത്തെ ഇസ്ലാമി കുടുങ്ങിയിരിക്കുകയാണ്. ഇവർ തട്ടിപ്പ് നടത്തി. ഇത് ഏതെങ്കിലും ഒരു ട്രസ്റ്റ് മാത്രമല്ല തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്, ജമാഅത്തെ ഇസ്ലാമിയുടെ ഉന്നത നേതാക്കൾ അറിഞ്ഞുകൊണ്ടാണ് ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ബെനിഫിറ്റ് അവരൊക്കെ അനുഭവിക്കുന്നുമുണ്ട്, അവർ അവരിലേക്ക് എത്തുന്നുണ്ട്, അവരുടെ കേന്ദ്രത്തിലേക്ക് അത് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ കോടിക്കണക്കിന് രൂപ ഇവർ സുന്നികളുടെ വഖഫ് സ്വത്ത്, പാവപ്പെട്ട ഒരു വിഭാഗം ജനങ്ങളുടെ, നാട്ടുകാരുടെ വഖഫ് സ്വത്ത് കട്ടുമുടിച്ച് കീശ വീർപ്പിച്ച് പാർട്ടി നടത്തുക അല്ലെങ്കിൽ സംഘടന നടത്തുക, ഇതാണ് ഇവരുടെ രീതി എന്ന് പറയുന്നത്. അതിൻ്റെ പുറമെയാണ് സക്കാത്ത് പോലുള്ള തട്ടിപ്പുകൾ നടത്തുന്നത്. ഇവിടെ അസരുസ്താ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരം രാഷ്ട്രീയക്കാർ, ഇപ്പോൾ രാഷ്ട്രീയത്തിൽ മുന്നണി മാറ്റം നമുക്കറിയാം. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിൻ്റെ പിന്നെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ ഇപ്പൊ അടുത്തായിട്ട് അവർക്ക് മുന്നണി മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ നമ്മുടെ പള്ളി മദ്രസകൾ ഇതൊക്കെ നമ്മൾ ഈ രാഷ്ട്രീയക്കാരിൽ നിന്ന് മാറ്റി നിർത്തേണ്ടത് അത്യാവശ്യമല്ലേ? പള്ളി മദ്രസകൾ എന്നൊക്കെ പറഞ്ഞാൽ ദീനിയായ ഒരു സംവിധാനമാണല്ലോ. അപ്പൊ അതൊരു ദീനിയായ ആ ചട്ടക്കൂടിലുള്ള ഒരു കമ്മിറ്റി എന്നതിനപ്പുറം അവിടെ രാഷ്ട്രീയക്കാർക്ക് മുൻഗണന നൽകുകയും അത് രാഷ്ട്രീയക്കാരുടെ പള്ളിയാക്കി മാറ്റുന്നതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ഇതൊക്കെ കൊള്ളയടിച്ച് പോകാനുള്ള സാധ്യത കൂടുതലാണ് എന്നല്ലേ ഇതൊക്കെ വ്യക്തമാക്കുന്നത്.
അല്ല, പള്ളി പരിപാലനങ്ങൾ അതേപോലെ മതസ്ഥാപനങ്ങളുടെ പരിപാലനങ്ങളിൽ രാഷ്ട്രീയ സ്വാധീനം അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ ആളുകളെ അക്കോമഡേറ്റ് ചെയ്യുകയും ജോയിൻ ചെയ്യിപ്പിക്കുകയും കമ്മിറ്റിയിലെടുക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ, അത് മഹല്ലത്തുകളായാലും മദ്രസകളായാലും അറബി കോളേജുകളായാലും എല്ലാവർക്കും ഇതൊരു പാഠാണ്.
കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ അവര് മുന്നണി മാറുന്നതിനനുസരിച്ച് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറേണ്ടി വരും. അതിനനുസരിച്ച് ഒരു മഹല്ലും മഹല്ലത്തിന്റെ സംവിധാനങ്ങളും മാറ്റാൻ കഴിയില്ല. മാത്രവുമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കമ്മിറ്റ്മെന്റും അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഈ മഹലിന്റെ പല കാര്യങ്ങളും മാറ്റി തിരുത്തേണ്ടി വരും. അതിന് ആ നാട്ടിൽ വലിയ പ്രത്യാഘാതങ്ങൾ അതിന്റെ പിന്നിലുണ്ടാവും. ഇപ്പോ ജമ ഇപ്പൊ നമ്മളിവിടെ ഈ രാഷ്ട്രീയക്കാരുടെ കാര്യം മാത്രമല്ല, ഇവിടെ ഈ കൊടുങ്ങല്ലൂര് വഖഫുമായി ബന്ധപ്പെട്ട പ്രശ്നത്തില് ഒരു പരിധിവരെ ആ നാട്ടുകാരും അതിൽ കുറ്റക്കാരല്ലേ? കാരണം അങ്ങനെ ഒരു മൂവ്മെന്റ് ഓഫ് ഇസ്ലാമിക് ട്രസ്റ്റ് എന്ന പേരിൽ ജമാഅത്ത് സ്വാധീനമുള്ള ഒരു സംഘടന അല്ലെങ്കിൽ ഒരു ട്രസ്റ്റ് നിങ്ങളുടെ മഹല്ലും പള്ളിയും ഞങ്ങൾ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞു വരുമ്പോ ഒരു ബിദഈ ആശയക്കാരായ, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമി മുജാഹിദ് പോലുള്ള പ്രസ്ഥാനത്തിൽപ്പെട്ട ആളുകൾ അങ്ങനെ ഒരു മഹല്ല് സംവിധാനത്തെ ഏറ്റെടുക്കാൻ തയ്യാറായി വരുമ്പോ താൽക്കാലിക സൗകര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് അവരുടെ ആ നാട്ടിലെ മഹല്ല് സംവിധാനം, പള്ളി, മദ്രസ അടക്കമുള്ള സ്ഥാപനങ്ങളൊക്കെ അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തു എന്നത് ആ നാട്ടുകാർ ചെയ്ത ഒരു തെറ്റാണ്. അവരെ ആക്ഷേപിക്കല്ല, അവരിൽ അന്ന് സംഭവിച്ചു പോയി. അതിന്റെ വിലയാണ് ഇപ്പൊ അവർ കൊടുക്കേണ്ടി വന്നത്. അപ്പോ കമ്മിറ്റി ഭാരവാഹികളിലാവട്ടെ മറ്റു സംവിധാനങ്ങളിലാവട്ടെ ഈ പുത്തനാശയക്കാരെയും രാഷ്ട്രീയക്കാരെയും കയറ്റിക്കൊണ്ടുവരുമ്പോൾ ഇതുപോലുള്ള പ്രത്യാഘാതങ്ങൾ വർഷങ്ങൾക്ക് ശേഷമെങ്കിലും ആ നാട്ടുകാർ അനുഭവിക്കേണ്ടി വരും, അവർ വലിയ വില കൊടുക്കേണ്ടി വരും. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇവിടെ നമ്മൾ കണ്ടത്. ഇപ്പോ അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നേരത്തെ പറഞ്ഞു സുന്നികളാണ് വഖഫ് ചെയ്യുന്ന ആളുകൾ എന്ന്. തീർച്ചയായും ശരിയാണ്. ഇപ്പോ വഖഫ് സംബന്ധമായി വഖഫ് ബില്ലിനെതിരെ, അതേപോലെ ഈ <clears throat> വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി സമരങ്ങളും പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളൊക്കെ നടന്നു. അവിടെയൊക്കെ ഈ ബിദഈ സംഘടനകളുടെ പ്രാതിനിധ്യം എത്രമാത്രം ഉണ്ടായിരുന്നു? അവർക്ക് അതിൽ വലിയ താല്പര്യമൊന്നുമില്ല. കാരണം അവർക്ക് പ്രത്യേകിച്ച് വഖഫൊന്നുമില്ല. അവർ ആകെ വഖഫുമായുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ സുന്നികൾ വഖഫ് ചെയ്തതിനെ അവര് ചുളിവിലൂടെ അല്ലെങ്കിൽ കൈക്രിയകളിലൂടെ അവര് കൈ കൈവശപ്പെടുത്തുക എന്നത് മാത്രമാണ് അവരും വഖഫ് ഭൂമികളും വഖഫ് സ്ഥലങ്ങളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്. അതിലപ്പുറം അവർക്കൊരു ബന്ധമില്ല. ഇപ്പോ കോഴിക്കോട് മൊഹിയുദ്ദീൻ പള്ളി ആവട്ടെ, പട്ടാളപ്പള്ളി ആവട്ടെ, ഇതൊക്കെ സുന്നികളുടെ പള്ളിയല്ലായിരുന്നോ? എങ്ങനെ അതൊക്കെ കൈവിട്ടു പോയത്? അതിലൊക്കെ ഒരു പരിധിവരെ രാഷ്ട്രീയ സ്വാധീനങ്ങളും ഉണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് നിരീക്ഷിക്കാൻ. എന്തായാലും അതൊക്കെ സുന്നികളിൽ നിന്ന് അവര് അടിച്ചു മാറ്റി കൊണ്ടുപോയതാണ്. ഇപ്പൊ ഫറൂഖിലെ അവസ്ഥ, ഫറൂഖുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോ മനഃപൂർവ്വം പലരും മിണ്ടാതെ നിൽക്കുകയാണ്. മനഃപൂർവ്വം ഉത്തരവാദിത്തപ്പെട്ട പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവരുടെ നേതാക്കളും മിണ്ടാതെ നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ ഫറൂഖിലെ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിസ്ഥാനത്ത് വരുന്നതൊക്കെ ബിദഈ ആശയക്കാരും അവരുടെ നേതാക്കളുമാണ്. അതുകൊണ്ട് തന്നെ ആ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി പല ഉന്നതമായ പ്രസ്ഥാനങ്ങളും അവരുടെ നേതാക്കളും ഫറൂഖ് വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ പോലും തയ്യാറല്ല. മാത്രമല്ല, ആ വിഷയത്തിൽ സംസാരിക്കുന്ന ബഹുമാനപ്പെട്ട മുക്കം ഉമർ ഫൈസി പോലെ ഉസ്താദിനെ പോലുള്ള ആളുകളെ സഖാവാക്കിയിട്ട് ചാപ്പ കുത്തി അവരെ ആക്ഷേപിക്കുക. ഇവിടെയും അത് കണ്ടു. ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ സുപ്രഭാതത്തിന്റെ റാഷിദ് അവരുമായി സംസാരിച്ച സമയത്ത് അവർക്കെതിരെ ജമാഅത്തെ ഇസ്ലാമി ഇപ്പൊ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം എന്താണ്? ഇത് കമ്മ്യൂണിസ്റ്റുകാരാണ്, മാർക്സിസ്റ്റുകാരാണ്, സഖാക്കളാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നതെന്നാ. അപ്പൊ അവരൊക്കെ പറയുന്നത് ഞങ്ങൾ ലീഗുകാരാണ്, ഞങ്ങൾ കോൺഗ്രസ്സുകാരാണ്. എല്ലാ പാർട്ടിയിൽപ്പെട്ട ആളുകളും ആ സമര സമര സജ്ജരായി ഇരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ സത്യസന്ധമായി വിഷയങ്ങളെ പറയുമ്പോ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്ന ആളുകളെയൊക്കെ കമ്മ്യൂണിസ്റ്റ് ചാപ്പ അടിച്ചാൽ ഈ ഉമ്മത്ത് അവരെ കൈവിട്ടുകൊള്ളും എന്ന ഒരു പൊതുവായ മിഥ്യാധാരണ ഇപ്പൊ പല ഉന്നത ആളുകൾ ആളുകളിൽ പോലും ഉണ്ട്. അത് തിരുത്തണം. അതൊന്നും സാധ്യമല്ല. കമ്മ്യൂണിസ്റ്റ് ആരോപിച്ചത് കൊണ്ട് ആ അവിടെ നടന്ന കൊള്ള കൊള്ളയല്ലാതെ ആവുമോ? ഒരിക്കലുമില്ല. അതേപോലെ അതിന്റെ മറ്റൊരു ഭാഗമാണ് ഇപ്പൊ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാ നിലക്കും വഖഫുമായി ബന്ധപ്പെട്ട് മുനമ്പത്ത് ഫാറൂഖ് കോളേജിന്റെ വഖഫ് ഭൂമി കൈമാറിപ്പോയത് എങ്ങനെയാണ്? വഖഫായി നൽകിയ ഭൂമി ചില ട്രസ്റ്റുകളുടെ പേരിൽ അല്ലെങ്കിൽ വ്യക്തികളുടെ പേടി പേരിൽ അതിനെ രജിസ്റ്റർ ചെയ്യുകയാണ് ആദ്യം ചെയ്യുന്നത്. എന്നിട്ടാണ് അവരതിന് ക്രയവിക്രയം ചെയ്യുന്നത്. വഖഫ് ഭൂമി അങ്ങനെ അങ്ങനെ വ്യക്തികളുടെ പേരിലോ മറ്റോ രജിസ്റ്റർ ചെയ്യാൻ പറ്റ പറ്റുമോ ഇല്ലേ എന്ന് പോലും അറിയില്ല അവർക്കൊന്നും. എന്നിട്ട് അതിനെ കൃത്രിമമായി രജിസ്റ്റർ നടത്തി അതിനെ മറിച്ച് വിൽക്കുക, മറ്റു നിലക്ക് അതിൽ നിന്ന് ആദായമെടുക്കുക, എന്നിട്ട് അത് കുടുംബത്തിന്, ട്രസ്റ്റിന് അല്ലെങ്കിൽ വ്യക്തികൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക. ഇത് വളരെ ഗൗരവമായി കേരളത്തിലുള്ള മുസ്ലിം സമൂഹം ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളും ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം സുന്നികളായ നമ്മുടെ പിതാമഹന്മാരുടെ കാലഘട്ടത്തിൽ വഖഫ് ചെയ്ത പള്ളികൾ, മദ്രസകൾ, സ്ഥലങ്ങൾ ഇത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ ജാഗ്രത പാലിച്ചേ പറ്റൂ. അതിന് നേരത്തെ നമ്മൾ പറഞ്ഞ ഈ ബിദഈ കക്ഷികളായ ആളുകളെ ഉത്തരവാദിത്തപ്പെട്ട മഹല്ല് സ്ഥാപന സംവിധാനങ്ങളിലേക്ക് ഈ ബിദഈ ആശയക്കാരെ, അതേപോലെ രാഷ്ട്രീയത്തിന് വേണ്ടി എങ്ങോട്ടും കാലുമാറാൻ തയ്യാറായി നടക്കുന്ന ആളുകളൊക്കെ അടുപ്പിക്കുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കണം. ഇനി അബൂതാഹിർ റഈസി, ഇതൊരു വേറെ രസകരമായ ഒരു സംഭവം കൂടെ ഉണ്ട്. കാരണം ഇപ്പോ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിലവിലുള്ള ഈ പിന്നെ ഈ നളന്ദ വിഭാഗവും അതേപോലെ ഈ സമാന്തരം ഉണ്ടാക്കാൻ ഓടി നടക്കുന്ന ആളുകളും ഒക്കെ പടച്ചുണ്ടാക്കുന്ന അവരുടെ ഫേക്ക് I ഡികളിലും ഫേക്ക് പേജുകളിലും അവർ എഴുതി വിടുന്ന പച്ചക്കളവുകൾ, ഏതുപോലെ ഇപ്പൊ സമസ്തയുടെ മുശാവറ നടക്കുന്നതിന് മുമ്പ് രഹസ്യ യോഗം ചേർന്നു എന്ന് ഏതോ ഒരുത്തൻ എവിടെയോ എഴുതി വിട്ടു. അത് കേട്ട് ചില വിഡ്ഢികളായ ആളുകൾ അത് ചാനലുകാർക്ക് വിളിച്ചു പറഞ്ഞു കൊടുത്തു.
ഇതുപോലുള്ള മിഥ്യാ വാർത്തകൾ പോലും വലിയ പ്രാധാന്യത്തോടു കൂടെ കൊടുക്കുകയും അത് മൂന്നാല് ആളുകൾ ഇരുന്ന് വളരെ കൂലങ്കഷമായി ചർച്ച നടത്തുകയും ഒക്കെ ചെയ്യുന്ന മീഡിയ വണ്ണ് പോലുള്ള ചാനലുകൾ എന്താണ് കൊടുങ്ങല്ലൂർ വിഷയവുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടത്താത്തത്? എന്താ അവരെനിക്ക് അവരതിന് തയ്യാറാവാത്തത്? അപ്പൊ സ്വന്തം കാര്യം എന്ത് അസത്യമാണെങ്കിലും അധാർമികതയാണെങ്കിലും അതിനെതിരെ ഒരു ചെറു വിരല് ചെറു വിരല് ഇവരൊന്നും അനക്കുകയില്ല. അതുപോലെ ഇവരുടെയൊക്കെ ആദായം പ്രതീക്ഷിച്ചിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കളും ഇതിനുണ്ടാവില്ല. അതുകൊണ്ട് വഖഫ് ഭൂമികൾ കൈകാര്യം ചെയ്യുന്ന പള്ളി മദ്രസ സ്ഥാപന ഭാരവാഹികൾക്ക് വലിയ ഒരു പാഠമാണ് കൊടുങ്ങല്ലൂരിലെ ഈ സംഭവം.
അതെ അതെ ഇവിടെ നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പതിനായിരക്കണക്കിന് മദ്രസകൾ നടത്തുന്നുണ്ട്. ഈ പതിനായിരക്കണക്കിന് മദ്രസകൾ നടത്തുമ്പോൾ പതിനായിരക്കണക്കിന് പള്ളികളിൽ സമസ്തയുടെ ഉന്നതരായിരിക്കുന്ന പണ്ഡിതന്മാരും മറ്റുമൊക്കെ പിന്നെ പള്ളികളിൽ ഇമാമായിട്ടും മറ്റുമൊക്കെ ഉണ്ട്. എന്നിട്ട് ഏതെങ്കിലും ഒരു നാട്ടിൽ ആ നാട്ടിലത്തെ സ്വത്ത് ഇതുപോലെ ട്രസ്റ്റ് ഉണ്ടാക്കി കൊള്ളയടിച്ച് സമസ്തക്ക് ആരെങ്കിലും കൊടുത്തതായ ഒരു ചരിത്രമുണ്ടോ? ഇവിടെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ബിദ്അത്തിനെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടി ഓരോരോ മഹല്ലുകളിലേക്കും കടന്നു വന്ന് അവിടെ ബിദ്അത്തിന്റെ അംശമുണ്ടെങ്കിൽ, ആ വിഷബീജമുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് പറിച്ച് മാറ്റാൻ വർഷങ്ങൾക്ക് മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നിട്ടിറങ്ങിയതിൻ്റെ ഒരു ലക്ഷ്യം ഇത് തന്നെയാണ്. ഇവർ വന്നു കഴിഞ്ഞാൽ ഇവിടെ ദുന്യവിയായിട്ടും ഉഖ്റവിയായിട്ടും മുസ്ലിം സമുദായത്തിന് നഷ്ടമുണ്ടാക്കും. ഇത് ദുന്യവിയായിരിക്കുന്ന ഒരു നഷ്ടമാണ് ഒരു നിലക്ക് ചിന്തിക്കുമ്പോൾ. കാരണം അവരുടെ സ്വത്ത് മൊത്തം കൊണ്ടുപോയി. ആ സ്വത്ത് മൊത്തം ഇനി ഉഖ്റവിയായ ബിദ്അത്തിന്റെ നഷ്ടങ്ങൾ വേറെ, ഏ സ്വത്ത് മൊത്തം കൊണ്ടുപോയി. ഇനി ഈ ബിദ്അത്ത് ഇവര് ആ സമൂ ആ ഒരു പിന്നെ നാട്ടിൽ ഇവർ അടിച്ചേൽപ്പിച്ചിട്ടുള്ള ആചാരങ്ങൾ, അതുപോലെ തന്നെ വിശ്വാസങ്ങൾ, ഇതിന്റെ ഭവിഷ്യത്ത് ഇവർ ആഖിറത്തിൽ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇതിപ്പോ പിന്നെ ദുന്യാവിൽ അനുഭവിച്ചത് ഇവരുടെ സാമ്പത്തികമായിരിക്കുന്ന പ്രശ്നമാണ്. നോക്കണം നിങ്ങൾ. അപ്പൊ സമസ്ത എത്ര മുൻകരുതലോട് കൂടെയാണ് കേരളത്തിന്റെ ഓരോരോ മഹല്ലുകളിലും ഇടപെട്ടത് എന്ന് ശ്രദ്ധിക്കണം. എന്നിട്ടും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരാളുടെ സ്വത്തും ഒരു മഹലിന്റെ സ്വത്തും സ്വന്തം പേരിലേക്കാക്കാൻ അല്ലെങ്കിൽ സ്വന്തം ട്രസ്റ്റിലേക്കാക്കാൻ അതിന് കൂട്ടു നിൽക്കുകയോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ആളുകളെ പറഞ്ഞയക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായിരിക്കുന്ന ഒരു കാര്യമാണ്.
അല്ല, സമസ്തയുടെ അടിച്ചു കൊണ്ടുപോയിട്ടുണ്ട് പലതും.
കാരണം ഇവിടെ ഈ അബ്ദുൽ ലത്തീഫ് എന്ന് പറയുന്ന
സമസ്തയോടെ അടിച്ചു കൊണ്ടുപോയിട്ടുണ്ട് പലതും.
ആ ഈ അബ്ദുൽ ലത്തീഫ് എന്ന് പറയുന്ന ആള് പിന്നെ വന്നിട്ട് ഇവിടെ ഖത്തീബാവുകയും അതുപോലെ തന്നെ കമ്മിറ്റിയിൽ കയറി സെക്രട്ടറി ആക്കുകയും ചെയ്തിട്ട് ഈ സ്വത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഉന്നത അധികാരികളിലേക്ക് എത്തിക്കാനുള്ള ഒരു പിന്നെ ലിങ്ക് അയാൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അത് ആ ഉന്നത അധികാരികളിലേക്ക് എത്തി, ഉന്നത കേന്ദ്രങ്ങളിലേക്ക് എത്തി എന്നതിൻ്റെ രേഖയാണ് മാധ്യമങ്ങൾ ഈ അടുത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ടുകൊണ്ടിരുന്നത്. അപ്പൊ എത്രത്തോളം ഇവർ അപകടകരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അബൂ താഹിർ ഫൈസി, സക്കാത്തിന്റെ ഫണ്ട് ചാനൽ നടത്താനും മറ്റു പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കുന്ന ആളുകൾക്ക് വഖഫ് വിഷയത്തിൽ എന്ത് ഹക്കും ബാത്തിലാ നോക്കാനുള്ളത്?
അതെ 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 സക്കാത്തിന്റെ ഫണ്ട് ഇതുപോലെ തന്നെ സക്കാത്തിന്റെ ഫണ്ട് ജനങ്ങളിൽ നിന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പിരിവ് നടത്തിയിട്ട് അതുകൊണ്ട് ചാനലുകൾ നടത്തുന്നു, അതുകൊണ്ട് പിന്നെ മീഡിയ വണ്ണ് നടത്തുന്നു, അതുകൊണ്ട് പത്രം നടത്തുന്നു എന്ന് പറഞ്ഞത് പുറത്തുള്ള ആരുമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ ഷൂറ അംഗങ്ങൾ തന്നെയാണ് ഈ പരാതിയുമായിട്ട് രംഗത്ത് വന്നത് എന്ന് ശ്രദ്ധേയമൊരു കാര്യമാണ്. അപ്പോൾ ഇവർക്ക് എന്ത് പ്രതിബദ്ധതയാണ് ദീനിനോടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധമായ ദീനിൻ്റെ ഒരു വലിയ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നായ പരിശുദ്ധമായ സക്കാത്തിനെ ഇവരുടെ സംഘടനാ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ച് അതിൻ്റെ സ്വത്ത് മൊത്തം ബാങ്കിലിട്ട് അതിൻ്റെ പലിശ അടക്കം തിന്നതിൻ്റെ റെസീറ്റുകളാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പുറത്തു വന്നത്. അപ്പോൾ ഇത്തരം ആളുകളൊക്കെ നമ്മൾ കരുതിയിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു കാവൽ കോട്ടയായിട്ട് ഇവിടെ നൂറ് വർഷം പിന്നിടുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യം.